ഗോവിന്ദച്ചാമിയെ കൃത്യമായി തന്നെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോട് കൂടി തന്നെ പുറത്തേക്ക് വിട്ടതാണ് എന്നുള്ളതാണ് ഇപ്പോൾ PV Anwar പ്രധാനമായും ആരോപിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും അദ്ദേഹം അതിന് ശാസ്ത്രീയമായിട്ട് ഈ കമ്പികൾ മുറിക്കാൻ കഴിയുകയില്ല, അതിൽ ഉപ്പ് തേച്ച് ഇത്തരത്തിൽ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇപ്പോൾ ഈ ഡ്രമ്മിന്റെ മുകളിൽ കയറിക്കൊണ്ട് അപ്പുറത്തെ മതിലിന്റെ മുകളിൽ മതിൽ മുറിച്ച് കടക്കാൻ സാധിക്കുകയില്ല, മതിൽ ചാടിക്കടക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതും ഇവിടെ ഡെമോ ആയി തന്നെ കാണിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മതിൽച്ചാട്ടത്തിലൂടെയല്ല ഗോവിന്ദച്ചാമി പുറത്തേക്ക് വന്നത്, അത് ജയിൽ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോട് കൂടിയാണ് എന്നുള്ള ഒരു ആരോപണമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നുള്ള ആവശ്യവുമാണ് ഇപ്പോൾ PV Anwar മുന്നോട്ട് വയ്ക്കുന്നത്. അത് ശാസ്ത്രീയമായി തെളിയിക്കുക എന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ന് അദ്ദേഹത്തിന്റെ മഞ്ചേരിയിലുള്ള സ്വകാര്യ സ്ഥലത്ത് വെച്ച് ഇത്തരത്തിലൊരു ഡെമോ കാണിച്ചിരിക്കുന്നത്. ഈ ഡെമോ കൊണ്ട് ഡെമോയിൽ പ്രധാനമായും ഈ കമ്പി മുറിക്കാൻ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് സാധിക്കുകയില്ല എന്നുള്ളതും ഒപ്പം തന്നെ മതിൽച്ചാട്ടത്തിന് ഗോവിന്ദച്ചാമിക്ക് സാധിക്കില്ല, അതാ അത്രയും ഉയരം നമുക്ക് മറികടക്കാൻ സാധിക്കുകയില്ല 3 ട്രംപുകൾ വെച്ചുകൊണ്ട് എന്നുള്ളതുമായിരുന്നു പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം കൂടി ആവശ്യപ്പെടുകയാണ് ഈ ഘട്ടത്തിൽ PV Anwar.